ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ ശ്രുതിയും അശ്വിനും വളരെയധികം സന്തോഷം അഭിനയിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. മനോരമ പറയുന്നുണ്ട്, ഹാവൂ ആ കപ്പിൾസ് പോണത് കണ്ടില്ലേ, കയ്യോട് കൈ ചേർത്ത് പിടിച്ചിട്ട് അങ്ങോട്ട് പോകുക എന്നൊക്കെ പറയാണ്. അവരങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി വിളിക്കുന്നുണ്ട്, അതെ എന്ന് ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ശ്രുതി, ആ എന്താ അഞ്ജലി അഞ്ജലി മാഡം എന്ന് ചോദിക്കുമ്പോഴേക്കും, അതെ നീ കൊടുത്ത ഗിഫ്റ്റൊക്കെ വീട്ടുകാർ മേടിച്ചല്ലോ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് നന്നായിട്ടല്ലേ അവർ സംസാരിച്ചത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ അതെ അതെ അങ്ങനെ തന്നെയാണ്, ഞാൻ മേടിച്ച ഗിഫ്റ്റൊക്കെ അത് അപ്പം തന്നെ മേടിച്ചിട്ട് സന്തോഷത്തോടു കൂടി ഞാൻ അശ്വിൻ സാറും കൂടി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ചായയും കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. അല്ല നിങ്ങളുടെ കൂടെ ഒരു കപ്പിളും കൂടി ഉണ്ടായിരുന്നല്ലോ, എവിടെ എൻ്റെ പ്രിയപ്പെട്ട മരുമകളും ഞാൻ പ്രസവിച്ച എൻ്റെ മോനും എന്ന് ചോദിക്കുമ്പോൾ അവർ പുറകെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് അശ്വിൻ സാറിൻ്റെ കമ്പനി വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് നേരത്തെ ഇറങ്ങിയിട്ട് കമ്പനി കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിന്നെയായിട്ട് കമ്പനി കയറിയോ? ആ ഞാൻ കൂടി ജസ്റ്റ് ഒന്ന് പോയിട്ട് അപ്പം തന്നെ വന്നു, എന്തോ ഒരു പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അഞ്ജലി വീണ്ടും ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിന്റെ വീട്ടുകാർ ഇത്ര പെട്ടെന്ന് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്തോ? ഇന്നലെ ഇന്ന് രാവിലെ നിന്റെ അമ്മായി വന്നപ്പോൾ അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ എനിക്കൊത്തിരി വിഷമമായി. എന്തായാലും അവിടെ പോയപ്പോഴേക്കും അവിടെ പിണക്കം മാറിയല്ലോ, എന്തായാലും നിങ്ങൾ റൂമിൽ പോയിട്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ റൂമിലേക്ക് പറഞ്ഞു വിടാണ്. അങ്ങനെ ശ്രുതിയും അശ്വിനും കൂടി റൂമിലേക്ക് പോവുകയാണ്. റൂമിലെത്തിയ അശ്വിൻ ശ്രുതിയുടെ കൈ പിടിച്ചിട്ടാണ് റൂമിലേക്ക് പോണത്. റൂമിലെത്തിയതും അശ്വിൻ കൈയൊക്കെ തട്ടി മാറ്റി റൂം വാതിൽ അങ്ങനെ അടച്ചിടുവാണ്. ശേഷം പറയുന്നുണ്ട്, നീ കാരണം എനിക്കൊരു സമാധാനമില്ല, എന്തോരം കള്ളത്തരമാണ് ഞാനീ പറയണത്, നീ കാരണം ഞാനിപ്പോൾ പെരും കള്ളനായി പോയി, കള്ളത്തരം മാത്രമേ പറയുന്നുള്ളൂ, നീ കാരണം എനിക്ക് സമാധാനമില്ല, എൻ്റെ സന്തോഷം എല്ലാം തീർന്നു, എല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തിയാണെന്ന് പറയാണ്, നീ കാരണം ഞാൻ ഇത്ര അനുഭവിക്കുന്നത് പറയുമ്പോൾ ഞാൻ കാരണം ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ് ശ്രുതി. അശ്വിൻ പറയുന്നത്, നീ ഒന്നും ചെയ്തില്ലേ, എല്ലാത്തിനും കാരണം നീയാണ്, ഞാൻ ഇത്രമാത്രം വിഷമിക്കാനും ടെൻഷൻ അടിക്കാനും കാരണം നീയാണ്. ഏ നിങ്ങൾ എന്താ അശ്വിൻ സാർ പറഞ്ഞത്? ഞാൻ കാരണമാണ് നിങ്ങൾ വിഷമിക്കണേന്നോ? ഞാൻ നിങ്ങളെ എങ്ങനെ വിഷമിപ്പിച്ചു എന്നാണ് നിങ്ങൾ പറയണത്? അതും കൂടി പറയും എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നിനക്കറിയില്ലല്ലേ നീ എങ്ങനെ എന്നെ വിഷമിപ്പിച്ചതെന്ന് നിനക്കറിയില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല എനിക്കറിയാത്തത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ വിഷമിപ്പിച്ചത് എന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, അത് എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിപ്പിക്കണ്ട, നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ കയ്യിൽ ശ്രുതി പിടിക്കുകയാണ്. നിൻ്റെ ഇത് കൈ വിടാനാ പറഞ്ഞത്? ഇല്ല, നിങ്ങൾ ഇതിൻ്റെ മറുപടി പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ. ഞാൻ നിങ്ങളെ വിഷമിപ്പിച്ചു വിഷമിപ്പിച്ചു എന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം എന്താ? അത് പറഞ്ഞിട്ട് നിങ്ങൾ പോയാൽ മതി പറയുമ്പോൾ ശ്രുതിയുടെ കൈ ഇങ്ങനെ തട്ടി മാറ്റും കേട്ടോ. ആ സമയത്തിന് അഞ്ജലി വാതിൽ തുറക്കുന്നുണ്ട്. അഞ്ജലി നോക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര പൊരിഞ്ഞ വഴക്കാണ്. അഞ്ജലി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇപ്പോൾ വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ അത് അതൊന്നുമില്ലെന്ന് പറയാണ്. അഞ്ജലി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ശ്രുതിയുടെ വീട്ടിൽ പോയപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നടന്നില്ല അല്ലേ, അവിടെ നിന്ന് നിങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടാണ് പുറത്തേക്ക് വിട്ടതല്ലേ, നിങ്ങൾ കൊടുത്ത ഗിഫ്റ്റും സ്വീകരിച്ചില്ല അല്ലേ, അല്ല ചേച്ചിതൊക്കെ എങ്ങനെയായിരുന്നു എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ പ്രീതിയും ആകാശും വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു, ശ്രുതി അവിടെ പോയപ്പോഴേക്കും അമ്മയും അമ്മായും വളരെ മോശമായിട്ടാണ് സംസാരിച്ചതെന്നും ശ്രുതി പറഞ്ഞതൊന്നും കേൾക്കാൻ അവർ കൂട്ടാക്കിയില്ലെന്നും ശ്രുതിനെ അടി പുറത്താക്കിയെന്നും അത് കഴിഞ്ഞിട്ട് ശ്രുതി നിന്നെ വിളിച്ച കാര്യം എല്ലാം തന്നെ ആകാശും അതുപോലെ തന്നെ പ്രീതിയും പറഞ്ഞു എന്ന് പറയണേ. എന്തിനാ മക്കളെ ഞങ്ങളുടെ മുമ്പിൽ അനുഭ അഭിനയിച്ചത്?
നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അങ്ങോട്ട് പറയാലോ എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നുമില്ല ചേച്ചി, ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയല്ലേ, ചേച്ചിനെ വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ശ്രുതിനെ വീട്ടുകാർ ക്ഷമിച്ചില്ല, ശ്രുതിയുടെ അടുത്ത് മാത്രമല്ല എൻ്റെ അടുത്തും ക്ഷമിച്ചില്ല. ശ്രുതിനെ വല്ലാത്ത മോശമായിട്ട് രീതിയിൽ അവർ പറഞ്ഞയച്ചു. ശ്രുതി അപ്പം തന്നെ എന്നെ ഫോണിൽ വിളിച്ചു. ഞാൻ അപ്പം തന്നെ ശ്രുതിനെ വീട്ടിൽ പോയിട്ടില്ല പിക്ക് ചെയ്തത്, അവൾ പുറത്ത് വന്ന് നിൽക്കുന്നായിരുന്നു അമ്പലത്തിൻ്റെ അവിടെ, അവിടെ നിന്നിട്ടാണ് അവൾ പിക്ക് ചെയ്ത് വന്നതെന്ന് പറഞ്ഞു. ആ സമയത്ത് അഞ്ജലി പറഞ്ഞിട്ട്, ശ്രുതി നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇന്നല്ലെങ്കിൽ നാളെ നിൻ്റെ വീട്ടുകാർ നിന്നെ വിളിച്ചുകൊണ്ട് പോകും, നീ വിഷമിക്കൊന്നും വേണ്ട പറഞ്ഞിട്ട് ശ്രുതിനെ സമാധാനിപ്പിക്കുകയാണ് അഞ്ജലി. ശ്രുതി ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്ക് വല്ലാത്ത വിഷമമൊക്കെ തോന്നുന്നുണ്ട്. ശേഷം രാത്രിയാകുമ്പോഴേക്കും അശ്വിനെ വീണ്ടും അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ശ്രുതിനടുത്തുള്ള പ്രണയം ഭയങ്കരമായിട്ട് അശ്വിനുണ്ട്. പക്ഷേ അങ്ങനെ പ്രണയിക്കണം സ്നേഹിക്കണം എന്ന് വിചാരിക്കുമ്പോൾ തന്നെ ശ്യാമിൻ്റെ മുഖം കയറി വരും. അങ്ങനെ അശ്വിൻ വേഗം തന്നെ ബാൽക്കണിയിലേക്ക് പോവാണ്. അവിടെ നിന്നിട്ട് അശ്വിൻ തലയൊക്കെ ഇങ്ങനെ മുടിയൊക്കെ പറിച്ചെടുത്ത് തലയൊക്കെ ഇങ്ങനെ പൊട്ടണ പോലത്തെ ഒരു ഫീല്. അശ്വിൻ പൊട്ടിക്കരയാട്ടോ ബാൽക്കണിയിൽ. അവിടെ ഇരുട്ടാണ് കേട്ടോ, ഇരുട്ടായിട്ടാണ് പൊട്ടിക്കരയണത്. അപ്പോൾ ആരും കാണാതിരിക്കാനായിട്ടാണ് അശ്വിൻ ഇരുട്ടത്ത് പൊട്ടിക്കരയണത്. അപ്പോൾ ശ്രുതി ആ സമയത്ത് അശ്വിൻ നോക്കുമ്പോൾ റൂമിലൊന്നും കാണുന്നില്ല. ആ അശ്വിൻ വന്നിട്ടുണ്ടാവില്ലായിരിക്കും എന്ന് വെച്ചിട്ട് ശ്രുതി അവിടെ നിന്നൊരു തലോണോ പുതപ്പൊക്കെ എടുത്തിട്ട് ബാൽക്കണിയിലേക്ക് പോവാട്ടോ. അപ്പോൾ അശ്വിൻ ഇരുട്ടത്താണ് ഇരിക്കണത്. അവിടെ ഇരുട്ടത്ത് അശ്വിൻ ഇരിക്കണ കാഴ്ചയൊന്നും ശ്രുതി കണ്ടില്ല. ശ്രുതി ഇങ്ങനെ നടന്നു വരുമ്പോൾ അശ്വിൻ്റെ കാലിൽ ഇങ്ങനെ ചവിട്ടും. ആ എന്ന് പറഞ്ഞ അശ്വിൻ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. അയ്യോ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ ലൈറ്റ് ഇടാണ്, നിനക്കെന്താ കണ്ണ് കണ്ടൂടെ, അയ്യോ ഞാൻ ഇരുട്ടത്തായോണ്ട് കണ്ടില്ല എന്ന് പറയാണ്. അല്ല ഇത് എൻ്റെ സ്ഥലമാണല്ലോ, അശ്വിൻ സാർ എന്തിനാ ഇവിടെ ഇരിക്കണത്? അതെ ഇത് നിൻ്റെ സ്ഥലമൊന്നുമല്ല, ഇത് എൻ്റെ റൂമാണ്, എൻ്റെ ബാൽക്കണിയാണ്, എൻ്റെ വീടാണ്, ഇവിടെ ഇഷ്ടമുള്ള സ്ഥലത്ത് ഞാനിരിക്കും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാർ ഞാൻ സാറിൻ്റെ അടുത്ത് ഒന്നും കൂടി ചോദിച്ചോട്ടെ, ഇന്ന് രാവിലെ സാർ പറഞ്ഞല്ലോ ഞാൻ കാരണമാണ് സാർ വിഷമിക്കുന്നത്, ഇപ്പോഴും സാർ വിഷമിച്ചിട്ട് തന്നെയായിരിക്കണത്, എന്താ സാർ യഥാർത്ഥ കാരണം എന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, വേണ്ട അത് ഞാൻ നിന്നോട് പറയില്ലെന്ന് പറയുമ്പോൾ സാർ ഞാൻ സാറിനോട് വേണ്ട നീ പറയണതും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ചിലപ്പോൾ ശ്യാം സാറിൻ്റെ കാര്യം തന്നെയായിരിക്കും, ശ്യാമിൻ്റെയും എൻ്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതൊക്കെ അശ്വിൻ സാർ അറിഞ്ഞു കാണും, അതായിരിക്കും അശ്വിൻ സാറിന് ഇത്ര ദേഷ്യം, അതിനുള്ള കാരണങ്ങളും അതെന്തുകൊണ്ട് നട നടന്ന് നടക്കാത്തതിന് കാരണം എല്ലാം തന്നെ അശ്വിൻ സാറിനോട് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ വിചാരിക്കും. പക്ഷേ ശ്രുതി അത് പറയത്തൊന്നുമില്ല കേട്ടോ. അതിനുശേഷമാണെങ്കിൽ മനോരമയാണെന്നുണ്ടെങ്കിൽ ഏത് നേരവും പ്രീതിനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. പ്രീതി അങ്ങനെ ചെയ്ത്, പ്രീതി ഇങ്ങനെ ചെയ്ത്, സമാധാനം തരണില്ല എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും വഴക്ക് തന്നെയാണ് പ്രീതിനെ. പ്രീതി എപ്പോഴും കരഞ്ഞുകൊണ്ടേയിരിക്കും. ശ്രുതിയാണെങ്കിൽ പ്രീതിക്ക് ഓരോരോ ഐഡിയകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ചേച്ചി അങ്ങനെ ചെയ്യും, മനോരമ ആൻറ്റിയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നടക്കണത്. അങ്ങനെ പതുക്കെ പതുക്കെ ശ്രുതിയുടെയും അശ്വിൻ്റെയും ആ ഒരു വഴക്ക് അവർ തന്നെ തന്നെത്താനെ മറന്നു പോകുകയാണ്. ഇവർ തമ്മിൽ എന്തിനാണ് വഴക്കുണ്ടാക്കണതെന്നും ഇവർ തമ്മിലുള്ള ശരിക്കുള്ള യഥാർത്ഥ റീസൺ എന്താണെന്ന് ഇവർ മറന്നു പോകും. അങ്ങനെ ഇവർ വീണ്ടും പഴയ പോലെ പ്രണയിച്ചു തുടങ്ങും. അതായത് പരസ്പരം മുഖത്ത് നോക്കലും പ്രണയവും അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഹോളിഡേ വരുമ്പോഴേക്കും ശ്രുതി അശ്വിൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കുന്നുണ്ട്. മനസ്സ് തുറന്നതിന് ശേഷം അശ്വിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രുതി. പക്ഷേ ഈ കെട്ടിപ്പിടിക്കണതെല്ലാം തന്നെ ആ വെള്ളം അടിച്ചതിൻ്റെ പുറത്ത്, അതായത് ആ മയങ്ങണ ആ വെള്ളം അടിച്ചതിൻ്റെ പുറത്താണ് കേട്ടോ. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ശ്രുതി എപ്പോഴും അശ്വിൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അശ്വിനും ശ്രുതിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഹോ അശ്വിൻ സാറിൻ്റെ ദേഷ്യമൊക്കെ മാറിയെന്ന് തോന്നുന്നു എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അശ്വിൻ വിചാരിക്കണത് ഇങ്ങനെയാണ് കേട്ടോ, ശ്രുതി ശ്യാമിനെ മറന്നു തുടങ്ങിയെന്ന് തോന്നുന്നു, ഇപ്പോൾ എന്നോടാ ഇഷ്ടമെന്ന് തോന്നുന്നു, അങ്ങനെയാണ് അശ്വിൻ വിചാരിക്കുന്നത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിയ അശ്വിനും ശ്രുതിയും അമ്പലത്തിൽ വെച്ചിട്ട് താലി കെട്ടിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ യഥാർത്ഥ താലി കെട്ടി കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ വീട്ടുകാർ പറയണ്ടേ, എന്തായാലും നിങ്ങളുടെ താലി കെട്ട് നിങ്ങളായിട്ട് അമ്പലത്തിൽ വെച്ച് നടത്തി, പക്ഷേ ആൾക്കാരെ വിളിച്ച് നടത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ താലികെട്ട് ആൾക്കാരൊക്കെ വിളിച്ച് നടത്തി മെഹന്തിയും ഹൽദിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടിച്ചു പൊളിച്ചൊരു കല്യാണം തന്നെ ആഘോഷമാക്കണമെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. അതായത് താൻ ആഗ്രഹിച്ചപ്പോഴത്തൊരു കല്യാണം നടക്കാൻ പോണാണല്ലോ എന്നൊരു സന്തോഷം. അപ്പോൾ അശ്വിൻ പറയും, അതിൻ്റെ ആവശ്യമുണ്ടോ ചേച്ചി ചോദിക്കുമ്പോൾ ഉണ്ട് ഉണ്ട് കുഞ്ഞ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് പറയാണ്. അശ്വിനും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ശ്രുതിയുടെ കഴുത്തിൽ ഒന്ന് താലി കെട്ടണം, എല്ലാവരുടെ മുമ്പിലും അനുഗ്രഹത്തോടു കൂടി താലി കെട്ടണമെന്ന് അശ്വിനും ആഗ്രഹമുണ്ട്. ശരി ചേച്ചിയുടെ ഇഷ്ടം പോലെ എന്ന് പറയും. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതെ ഇനിയിപ്പോൾ നമ്മൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരാവാൻ പോകാന്ന് പറയുമ്പോൾ, അതെ ഭാര്യ ഭർത്താക്കന്മാർ മാത്രമല്ല, അതിനൊരുപാട് ചടങ്ങുകളുണ്ട്. ഹൽദി ഉണ്ട്, അതുപോലെ തന്നെ മൈലാഞ്ചി ഉണ്ട്, പിന്നെ ഗൃഹപ്രവേശമുണ്ട്, അങ്ങനെ പിന്നെ ഫസ്റ്റ് നൈറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ, ഏ നീ എന്താ പറഞ്ഞത്, ഫസ്റ്റ് നൈറ്റ് ഉണ്ടെന്നോ? അയ്യോ സോറി, അതറിയാണ്ട് വായിന്നതാ. ആ നീ പറഞ്ഞ ശരിയാണ്, ഫസ്റ്റ് നൈറ്റ് അതും ഉണ്ട്, വേണമെങ്കിൽ അത് നമുക്ക് ഇപ്പം ആവാട്ടോ എന്ന് പറയുമ്പോഴേക്കും ഏയ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കട്ടോ. അശ്വിനാണെങ്കിൽ ചിരി വരും. ഇതൊക്കെ കണ്ടിട്ട് ശ്യാമിനാണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. അങ്ങനെ അവരുടെ ശരിക്കും വിവാഹം നടക്കണ ആ ഒരു ദിവസം ഉണ്ടല്ലോ, ആ ദിവസമാണ് അഞ്ജലിനെയും കുഞ്ഞിനെയും ഒരുമിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി ശ്യാം ആ ഒരു കടും ക്രൂരത കൊടും ക്രൂരത ചെയ്യണത്. അത് രണ്ടുപേരെയും കൂടി ഇല്ലാതാക്കണം. കാരണം അശ്വിനും ശ്രുതി പ്രണയിച്ചു തുടങ്ങിയെന്ന് ശ്യാമിനെ മനസ്സിലായി. അപ്പോൾ ഇനി ഒരു ഒരു മാർഗ്ഗമുള്ളൂ, അഞ്ജലി അഞ്ജലി ഇല്ലാതാവണം. അഞ്ജലിയുടെ കൂടെ തന്നെ അഞ്ജലിയുടെ കുഞ്ഞും അഞ്ജലിയും ഒരുമിച്ച് ഇല്ലാതായിട്ട് തനിക്ക് എങ്ങനെയെങ്കിലും ശ്രുതിനെ സ്വന്തമാക്കാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല, അശ്വിൻ ശ്രുതിനെ സ്വന്തമാക്കരുത്, അതാണ് ശ്യാമിൻ്റെ ഉദ്ദേശം. എന്തായാലും നല്ല നല്ല ഭാഗങ്ങൾ തന്നെയായിട്ട് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. അതുവരെ good night, take care, bye bye.